ഹലോ ഫ്രണ്ട്സ്, നമുക്ക് കക്കയിറച്ചി എങ്ങനെ ക്ലീൻ ചെയ്യാമെന്ന് നോക്കാം. കക്കയിറച്ചി ഉണ്ടോ? ഇത് ഇതിൻ്റെ ഉള്ളിൽ ബ്ലാക്ക് കളറ് കണ്ടോ? അതേ കണ്ട, ഈ സാധനം കളയണം കണ്ട, ഞെക്കി കളയണം. അല്ലെങ്കിൽ എല്ലാവർക്കും അസുഖം പിടിക്കും, വയറുവേദന വരും. അപ്പം അതുകൊണ്ട് നിങ്ങളിത് കളഞ്ഞിട്ട് വേണം ക്ലീൻ ചെയ്യാൻ. അപ്പം നമുക്ക് കക്കയിറച്ചി ആദ്യം തന്നെ ക്ലീൻ ചെയ്തിട്ട് കറി വെക്കണ എങ്ങനെയെന്ന് കാണിച്ചു തരാം. കണ്ട, ഇതാദ്യം തന്നെ കണ്ട ബ്ലാക്ക് കളറ് കണ്ട, ഞെക്കുമ്പോൾ തന്നെ അത് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ ക്ലീൻ ചെയ്തിട്ട് വരട്ടെ. അപ്പോൾ നമ്മൾ കഴുകി അതിൻ്റെ ആ കറുത്തതൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഒന്നും കൂടി ക്ലീൻ ചെയ്യണം. ഇതിൽ മണലുണ്ടാവും. അപ്പോൾ ആ മണൽ പോകാൻ വേണ്ടി ഒന്ന് ക്ലീൻ ആവാൻ, അതിൻ്റെ ഉള്ളിൽ ക്ലീൻ ആവാൻ നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ നാരങ്ങ ഇച്ചിരി പിഴിഞ്ഞു കൊടുക്കാം. ഇതിലേക്ക് ഇത്തിരി പിഴിഞ്ഞു വെച്ച് കൊടുക്കാം. അത് ഉള്ളൊക്കെ ഒന്ന് ക്ലീനായി വരണം. മണലുണ്ടാവും കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അത് സൂക്ഷിക്കണം നിങ്ങൾ. അപ്പോൾ നമുക്കതിൽ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. കഴുകി വാരിയെടുക്കാനായിട്ടാണ് കേട്ടോ. ഉപ്പിട്ട് കൊടുക്കാം. ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. അത് നന്നായി ക്ലീനായി വരാനാണ്, ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് ക്ലീൻ ആവാൻ വേണ്ടി ഇച്ചിരി നേരം ഒരു 10 മിനിറ്റ് നേരം ഇങ്ങനെ ഒന്ന് വെച്ചേരെ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ അഴുക്കൊക്കെ ഇങ്ങോട്ട് ഇറങ്ങിക്കോളും. ഇനി നമുക്ക് 10 മിനിറ്റ് കഴിയട്ടെ, അന്നേരം നമുക്ക് കറി വെക്കാം കേട്ടോ. അപ്പോൾ കക്കയിറച്ചി നമുക്ക് വെള്ളത്തിൽ നിന്ന് എടുത്ത് കഴുകി വാരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിലിട്ട് ഒന്ന് വേവിച്ചെടുത്താലോ. നമുക്കത് കഴുകി വാരി എടുക്കാം. അപ്പം ഞാൻ 2-3 പ്രാവശ്യം കഴുകി വാരി എടുത്തു. അപ്പം ഇനി നമുക്ക് കുക്കറിലേക്കിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. കുക്കറിലേക്ക് എടുത്തിടാം. 2 വിസിലടിച്ചാൽ മതി കേട്ടോ, വെന്തോളും. അപ്പം ഞാൻ കുക്കറിലേക്ക് വെച്ചിട്ട് ഇത്തിരി ഉപ്പും മഞ്ഞപ്പൊടിയിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമുക്ക് ഓൾറെഡി നമ്മൾ ഇച്ചിരി ഉപ്പൊക്കെ ഇട്ടതാണ്, എന്നാലും നമുക്ക് ഇത്തിരി ഉപ്പിടാം. ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടിട്ട് നമുക്ക് കുക്കറിലൊന്ന് വേവിച്ചിട്ട് വരാം കേട്ടോ. എന്നിട്ട് നമുക്ക് കറി വയ്ക്കാം.
നമുക്ക് നമ്മുടെ കക്കയിറച്ചി റെഡിയാക്കാനായിട്ട് വേണ്ട സാധനങ്ങളാണിതൊക്കെ. എന്തൊക്കെയാണെന്നറിയാമോ? തേങ്ങാക്കൊത്ത്, തേങ്ങ ചിരണ്ടിയത്, അതെന്തായാലും ആവശ്യം കേട്ടോ. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, ചുമന്നുള്ളി, തക്കാളി, സബോള. മല്ലിയില ആവശ്യമുള്ളവരിട്ടാൽ മതി, ആവശ്യമില്ലാത്തവരിടണ്ട. അപ്പോൾ ഞാൻ ദേ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൽ ഒരു പാൻ അടുപ്പത്ത് വെച്ചാൽ ഇനി അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. തീയൊന്ന് കുറച്ച് വെച്ചതാട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ പൈപ്പിക്കട വരണാരണേ പെട്ടെന്ന് ചൂടാവും. ഗ്യാസ് പൈപ്പിക്കടയല്ലേ വരണേ. അപ്പോൾ നമുക്ക് ദേ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് നമ്മുടെ ചുമന്നുള്ളിയും സബോളയൊന്ന് ഇട്ട് കൊടുത്താലോ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം നമ്മുടെ സബോള ഇട്ട് കൊടുക്കാം. സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചുമന്നുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. അവിടെ കിടന്നൊന്ന് വഴന്നു വരട്ടെ. ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് വഴന്നു വരട്ടെ. അപ്പം നമുക്ക് രണ്ട് കാന്താരി മുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടാ, അവിടെ കിടന്ന് വഴന്നു. അപ്പോൾ മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്, പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, രണ്ട് കാന്താരി മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയും കിടന്നൊന്ന് ഫ്രൈ ചെയ്ത് വരുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ ഉള്ളിൽ കൂടെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ നമ്മളെ ഉണ്ടല്ലോ, തേങ്ങ നമ്മുടെ ചിരണ്ട തേങ്ങ കുറച്ചിട്ട് കൊടുക്കാം. അതുപോലെ നമുക്കതിൽ കിടന്ന് വരണ്ടാൻ വേണ്ടി കൊത്തും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങ കൊത്തും കൂടി. അങ്കമാലിക്കാർക്കൊരു സ്റ്റൈലാണല്ലോ, തേങ്ങാ കൊത്തില്ലാത്ത പണിയില്ല അവർക്ക്. അപ്പം അതുകൊണ്ട് നമുക്ക് തേങ്ങാ കൊത്തിട്ട് കൊടുക്കാം.
അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് വഴന്നു വരട്ടെ. അപ്പോൾ നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അവിടെ കിടന്ന് വഴന്ന് വഴന്ന് വരട്ടെ, നന്നായി വഴന്നു വരട്ടെ. നമ്മുടെ ഇത് വേവിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ കക്കയിറച്ചി മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് വലിയ ഉപ്പ് ഇതിലേക്ക് ചേർക്കണ്ട, ഒരു എന്നാലും ഒരു പൊടിക്ക് ഉപ്പ് ചേർക്കാം. അപ്പോൾ നമുക്ക് ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കട്ടെ. അത് കഴിയുമ്പോൾ നമുക്ക് അവിടെ കിടന്നൊന്ന് തീയിൽ വെന്ത് വരട്ടെ, നല്ലോണം വേവട്ടെ. നല്ലത് തേങ്ങയൊക്കെ ഒന്ന് ഫ്രൈ ആയി വരട്ടെ, നമുക്ക് കടിക്കണ്ടേ. അപ്പം ദേ ഞാൻ കണ്ട ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ട, ഉപ്പിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നന്നായി വഴന്നു വരുമ്പോൾ നമുക്ക് കക്ക ഇറച്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. പൊടികൾ ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ വഴന്ന് വരട്ടെ. അപ്പം നമുക്ക് പൊടികൾ ഇട്ട് കൊടുത്താലോ? പൊടികൾ നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി 1 ടീസ്പൂൺ, മഞ്ഞപ്പൊടി ഒരു ഇച്ചിരി മതി. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചെടുത്തിട്ടുണ്ടല്ലോ നമ്മുടെ. അപ്പോൾ നമുക്ക് മുളക് പൊടി 2 സ്പൂൺ. ഇനി നമുക്ക് ഇച്ചിരി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ നമ്മുടെ കക്കയിറച്ചിക്ക്. ഈ കക്കയിറച്ചി കഴിച്ചാലേ ഒത്തിരി വൈറ്റമിൻസ് ഒക്കെ ഉണ്ടെന്ന് പറയുന്നത്, കുറേ വൈറ്റമിൻസ് ഒക്കെ ഉണ്ട്. അപ്പം നമുക്കത് കഴിക്കണം എന്നാണ് പറയുന്നത്. നമ്മുടെ എല്ലിനും പല്ലിനും ഒക്കെ നല്ലതാണ് കക്കയിറച്ചി കേട്ടോ. കുറേ വൈറ്റമിനുകൾ ചേർന്നാണ്. അപ്പം നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമ്മുടെ കക്കയിറച്ചിയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഗരം മസാലപ്പൊടി ഉണ്ടല്ലോ, അത് നമുക്ക് ഇത്തിരി ഇട്ട് കൊടുക്കാം. ഗരം മസാലപ്പൊടി ഉള്ളൊരു ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചിക്കൻ മസാല ഇട്ട് കൊടുത്താലും നല്ലതാണ്. ചിക്കൻ മസാല ഇട്ട് കൊടുക്കണവർക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഗരം മസാലയാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തേക്കണേ. നമുക്കതിൽ കിടന്നൊന്ന് നല്ലോണം ഫ്രൈ ആയിട്ട് വരട്ടെ. നമുക്കത് ഇട്ട് കൊടുക്കാം. നമ്മൾ വേവിച്ച് വെച്ച കക്കയിറച്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അവിടെ കിടന്ന് എല്ലാം കൂടി ഒന്ന് ഫ്രൈ ആയി വരട്ടെ. ഓക്കെ, ഫ്രൈ ആയി വന്നു കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കക്കയിറച്ചി റെഡി ആയി കണ്ടോ.
കക്കയിറച്ചി റെഡിയായി. ഇനി നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ട് എന്നോട് അഭിപ്രായം പറയണം, ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. ഒരിക്കലും നിങ്ങളുടെ വയറിന് ഒരു കുഴപ്പവും വരില്ല ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചാൽ. പക്ഷേ ആ കറുത്ത കളറ് കളയാതിരുന്ന, കറുത്ത അഴുക്ക് കളയാതിരുന്ന നിങ്ങളുടെ വയറിന് ഭയങ്കര ബുദ്ധിമുട്ടാവും. നോക്ക്, ഇതുണ്ടാക്കി കഴിച്ചിട്ട് എന്നോട് അഭിപ്രായം പറയണം കേട്ടോ. വയറിന് വല്ല അസ്വസ്ഥത ഉണ്ടെങ്കിൽ അതും എന്നെ അറിയിക്കണം. ഓക്കെ.